കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ച സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എം പി. കോൺഗ്രസിന്റെ മുഖ്യ എതിരാളി ഇടതുപക്ഷമാണോ ബി ജെ പി ആണോ എന്ന് അവർ തീരുമാനിക്കട്ടെ. വയനാട്ടിൽ ഇനിയും രാഹുൽ ഗാന്ധിയെ മത്സരിപ്പിക്കാനാണോ അവരുടെ നീക്കം? ബിജെപിക്ക് ഒരു സീറ്റ് പോലും കിട്ടില്ലെന്ന് ഉറപ്പുള്ള കേരളത്തിൽ വന്നാണോ രാഹുൽ ഗാന്ധി രാഷ്ട്രീയ പോരാട്ടം നടത്തേണ്ടത്? ബി ജെ പിയുടെ ശക്തി കേന്ദ്രം ഉത്തരേന്ത്യയാണെന്ന് തിരിച്ചറിയാൻ ഇനിയും കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ വിലയിരുത്താനാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ജില്ലയിലെത്തിയത്. രാഹുൽ ഗാന്ധി വയനാട്ടിൽ വീണ്ടും മത്സരിക്കുന്ന സാഹചര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് ബിനോയ് വിശ്വം കോൺഗ്രസിനെ അതിരൂക്ഷമായി വിമർശിച്ചത്. കോൺഗ്രസിന്റെ മുഖ്യ എതിരാളി ഇടതുപക്ഷമാണോ ബി ജെ പി ആണോ എന്ന് അവർ തീരുമാനിക്കട്ടെ. ബിജെപിക്ക് ഒരു സീറ്റ് പോലും കിട്ടില്ലെന്ന് ഉറപ്പുള്ള കേരളത്തിൽ വന്നാണോ രാഹുൽ ഗാന്ധി രാഷ്ട്രീയ പോരാട്ടം നടത്തേണ്ടത്? ബി ജെ പിയുടെ ശക്തി കേന്ദ്രം ഉത്തരേന്ത്യയാണെന്ന് തിരിച്ചറിയാൻ ഇനിയും കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
കോൺഗ്രസ് തീരുമാനിക്കണം, ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട സമര കേന്ദ്രം ഈ കേരളമാണോ അതോ നോർത്ത് ഇന്ത്യയാണോ? ഇരുപത് എം പിമാർ മാത്രമുള്ള കേരളം, ഒരൊറ്റ ബി ജെ പിയും ജയിക്കില്ല എന്ന് ഉറപ്പുള്ള കേരളം, ആ കേരളത്തിലേക്ക് വേണ്ടി മത്സരിക്കുന്നതിന്റെ അർത്ഥം എന്താ? ഈ സമരത്തിന്റെ ഫോക്കൽ പോയിന്റ്, കേന്ദ്ര സ്ഥലം B J P R S S സ്വാധീനമേറെയുള്ള north India ആണെന്ന് മനസ്സിലാക്കാൻ കോൺഗ്രസ് പരാജയപ്പെട്ടുവെന്നാണ്. കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ ബുദ്ധിയാണ് പരീക്ഷിക്കപ്പെടുന്നത്.
വയനാട് ഉൾപ്പെടെയുള്ള മുഴുവൻ സീറ്റുകളിലും ഇരുപത്തിയാറിന് സി പി ഐ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. യു ഡി എഫിലെ പ്രശ്നങ്ങളെക്കുറിച്ചും ബിനോയ് വിശ്വം പ്രതികരിച്ചു.
യു ഡി എഫിലെ ആഭ്യന്തരമായ പ്രശ്നങ്ങളാണ്. ആ പ്രശ്നം മൂർച്ഛിക്കും.
ഈ വയനാട്ടിലെ മത്സരം ദേശീയതലത്തിൽ ബി ജെ പിക്കല്ലേ ഗുണം ചെയ്യുക?
അല്ലല്ലോ, അല്ല. ഞങ്ങൾ മത്സരിക്കുന്നത് വയനാട് അടക്കമുള്ള എല്ലാം ജയിക്കാൻ വേണ്ടിയാണ്. ഞങ്ങൾ ജയിച്ചാലേ ഞങ്ങൾ ജയിച്ചാലേ ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യം ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയം വിജയിക്കും. ആ രാഷ്ട്രീയം എന്താ? ആ രാഷ്ട്രീയം B J P R S S വിരുദ്ധ രാഷ്ട്രീയമാണ്.
വന്യമൃഗ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ വീടുകൾ സന്ദർശിച്ച ശേഷമാണ് ബിനോയ് വിശ്വം കൽപ്പറ്റയിലെത്തിയത്. News bureau, Kalpetta.